ഇന്നപ്പം നമുക്കൊരു what എയ്റ്റിനെ പിടിക്കാം. അങ്ങ് വെളുപ്പാങ്കാലത്തിന് കണ്ടോ, നേരം വെളുത്തിട്ട് പോലുമില്ല. അപ്പം തന്നെ അഞ്ചരയ്ക്ക് ആയി കഴിഞ്ഞപ്പോൾ ഉറക്കത്തിൽ നിന്ന് എനിക്ക് ഇവിടെ നല്ല വിശപ്പ്. അപ്പം ഞാൻ ദേ ഒരു ഗ്ലാസ് കാപ്പിയും മോംസ് മാജിക്കിന് ബിസ്ക്കറ്റും തിന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചത്തേക്കുള്ള ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. കായുപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ദേ സവാള വാട്ടിയിട്ട് അതിനകത്തിട്ട് മഞ്ഞപ്പൊടി ഇടുക. മഞ്ഞപ്പൊടി തീർന്നു ഗൈസേ, ഇനി മഞ്ഞപ്പൊടി വാങ്ങണം. പിന്നെ നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലി ഇടുക. കാശ്മീരി ചില്ലി ഉപയോഗിക്കുന്നതിന് കാരണം ഇച്ചിരി എരിവിന്റെ കുഴപ്പമുണ്ട്. നമുക്ക് ത്രിലോകമൊക്കെ ഉള്ള കാരണമുണ്ട് കുറച്ച് കാശ് എരിവ് മതിയല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി ഇടുക. എന്നിട്ട് ആ ഒരു എരിവിന്റെ മുളകിന്റെ കുത്തൽ മാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഏത്തക്കായ കഴുകുക. ഞാൻ ഒറ്റ വട്ട കഴുകിയിട്ടുള്ളൂ. ഇത് കഴി അരിഞ്ഞ് കഴുകി കഴിയുമ്പോൾ ദേ വെള്ളത്തിലിട്ട് അരിഞ്ഞിട്ടിട്ട് ഞാൻ അങ്ങനെ ഒരൊറ്റ വട്ടാട്ടോ കഴുകാറുള്ളൂ. ഒറ്റ വട്ടം മതിയെന്ന് തോന്നുന്നു. എന്നിട്ട് ദേ ഒന്നോടെയും അതോടെ ഇട്ട് മിക്സ് ആക്കി കൊടുക്കുക. കുറച്ച് ഉപ്പിടുക, പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക. കാരണം നമ്മൾ വേവിച്ചിട്ട് ഉലത്തണ പരിപാടി എനിക്കിഷ്ടമല്ല. കാരണം ആ എരിവും പുളിയൊക്കെ പിടിച്ചങ്ങോട്ട് വേവിക്കാന്നുള്ള മൈൻഡിലാണ്. അപ്പൊ ഞാൻ ദേ അപ്പുറത്തെ കാലത്ത് നിന്ന് കുറച്ച് ചൂടുവെള്ളം കോരി ഒഴിച്ച് മൂടി വെച്ചു. അപ്പൊ ഒരു പത്തിരുപത് മിനിറ്റിനുള്ളിൽ വെന്ത് കിട്ടിക്കോളും. പിന്നെ ഞാൻ തൈരും ഒരു കഷ്ണം മീൻ വറുത്തും ഇരിപ്പുണ്ടായിരുന്നു. അന്നത്തെ ചൂര ചൂര വറുത്ത ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അതും കൂട്ടി ദേ ടി വിയും കണ്ട് ദേ ചോറുണ്ട് കേട്ടോ. കഴിഞ്ഞ് വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സ്മാർട്ട് ബസാർ പോയി കഴിഞ്ഞപ്പോൾ കേക്ക് വാങ്ങിണ്ടായിരുന്നു. ഒരു മെനില്ലാത്ത കളി, പച്ച വെള്ളത്തിന് വായിൽ വെക്കാൻ കൊള്ളില്ലാത്ത കളി. പിന്നെ ഈ പറക്കും തളികയും കണ്ടുകൊണ്ടാട്ടോ നമ്മളത് കഴിക്കണത്. ത്രിലോകം ഉണ്ടായിരുന്നു. മൂന്നര നാല് മണിയായില്ലോ. അപ്പൊ ത്രിലോകന് സ്കൂളും വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കേക്ക് കാണാനൊക്കെ ഒരു സുമ്മൊക്കെ ഉണ്ടെങ്കിലും തിന്നാനൊരു സുമ്മും ഉണ്ടായില്ല. അതുകൊണ്ട് ഞാൻ ഞാൻ തിന്നില്ല കേട്ടോ. എനിക്ക് അവനെ കൊണ്ട് തീറ്റിക്കണ്ടെന്നുണ്ടായിരുന്നു. പക്ഷെ ആള് കണ്ട സ്ഥിതിക്ക് അത് വിടില്ലായിരുന്നു. അതുകൊണ്ട് രണ്ട് കഷ്ണം തിന്നു. ഞാൻ റസ്കായിട്ട് തിന്നു. പിന്നെ വൈകിട്ടായി കഴിഞ്ഞപ്പോൾ അതേ ചപ്പാത്തി ഉണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചും ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൂട്ടി തിന്നു. പിന്നെ തിന്നണ വീഡിയോ എടുക്കാൻ ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നത്തുള്ള കേസ് ബൈ.